വെളിച്ചത്തിലേക്ക് നയിക്കാമെന്ന വാഗ്ദാനം അനേകം ആത്മീയ ഗുരുക്കന്മാർ മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഞാനാണ് വെളിച്ചമെന്ന് പ്രഖ്യാപിച്ച ഒരുവൻ മാത്രമേയുള്ളൂ. ആത്മീയ ദാഹം ശമിപ്പിക്കാനുതകുന്ന ഉപദേശങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള ഗുരുക്കന്മാർ അനേകരുണ്ട്. എന്നാൽ ഞാനാണ് ജീവന്റെ ഉറവ എന്ന് പ്രഖ്യാപിക്കാൻ ധൈര്യപ്പെട്ടത് ഒരാൾ മാത്രമാണ്, രക്ഷകനായ യേശുക്രിസ്തു. ലോകം അന്നോളം തിരഞ്ഞ പ്രകാശമാണ് പുൽക്കൂട്ടിൽ മനുഷ്യരൂപം പ്രാപിച്ചിരിക്കുന്നത് എന്ന സൂചനയാണല്ലോ ജ്ഞാനികളെ അവിടേക്ക് വഴികാട്ടാൻ ഒരു പ്രകാശഗോപുരം വിണ്ണിലുദിച്ചത്. ദാഹിക്കുന്ന സകലരെയും യേശു തന്റെ അരികിലേക്ക് ക്ഷണിക്കുകയാണ്. മനുഷ്യന്റെ സകല ആത്മീയ ദാഹങ്ങൾക്കുമുള്ള ഉത്തരമായാണ് താൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് സൂചന. പ്രകാശമായ ക്രിസ്തുവിനോട് അല്പം കൂടി ചേർന്ന് നിന്ന് ജ്വലിക്കാനും ജീവജലത്തിന്റെ ഉറവയായ അവനിൽ നിന്ന് ദാഹം തീരുവോളം പാനം ചെയ്യുവാനും ഈ പുണ്യദിനങ്ങൾ നമ്മെ ശക്തിപ്പെടുത്തട്ടെ.
നാഥന്റെ കൈകളിൽ നിന്നും വാങ്ങുന്ന കുരിശുകൾ കൃപകളാകും. മറ്റാർക്കും നൽകാതെ താതൻ കരുതിയ സ്വർഗീയ സമ്മാനമാകും.